Adimali Panamkutty ചപ്പാത്തിൽ വെള്ളം കയറിയതോടെ ചപ്പാത്തിന് മുകളിലെ ഒഴുക്ക് വകവയ്ക്കാതെ ഇതുവഴി സഞ്ചരിച്ച സ്കൂട്ടർ യാത്രികൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. വാഹനം ചപ്പാത്തിന് മധ്യഭാഗത്തെത്തിയതോടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇതോടെ യാത്രക്കാർ വാഹനം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. പിന്നീട് സ്കൂട്ടർ ചപ്പാത്തിൽ നിന്ന് പുഴയിലേക്ക് പതിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
കമ്പിളികണ്ടം പനംകുട്ടി റോഡ് ദേശീയപാത 185-ഉമായി സംഗമിക്കുന്നതിന് സമീപമാണ് പനംകുട്ടി ചപ്പാത്തുള്ളത്. മുതിരപ്പുഴയ്ക്ക് കുറുകെയാണ് ഈ ചപ്പാത്ത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മഴ കനത്തു പെയ്തതോടെ കല്ലാർകുട്ടി അണക്കെട്ട് തുറക്കുകയും മുതിരപ്പുഴയിൽ വലിയ തോതിൽ ജലനിരപ്പ് ഉയരുകയും ചപ്പാത്തിന് മുകളിൽ വെള്ളം കയറുകയും ചെയ്തു. ശക്തമായ ഒഴുക്കായിരുന്നു പുഴയിൽ നിലനിന്നിരുന്നത്. ഈ ഒഴുക്ക് കണക്കിലെടുക്കാതെയാണ് സ്കൂട്ടർ യാത്രികർ വെള്ളം കയറിയൊഴുകുന്ന ചപ്പാത്തിന് മുകളിലൂടെ യാത്ര ചെയ്യാൻ ശ്രമിച്ചത്. വാഹനം ചപ്പാത്തിന് മധ്യഭാഗത്തെത്തിയതോടെ ഒഴുക്കിൽപ്പെട്ടു. ഇതോടെ യാത്രക്കാർ വാഹനം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. സ്കൂട്ടർ പിന്നീട് ചപ്പാത്തിൽ നിന്ന് പുഴയിലേക്ക് പതിച്ചു. അതിശക്തമായ ഒഴുക്കായിരുന്നു ഈ സമയം പുഴയിൽ നിലനിന്നിരുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ യാത്രക്കാർ ഒഴുക്കിൽപ്പെട്ടിരുന്നുവെങ്കിൽ വലിയ അപകടത്തിന് ഇടയാക്കുമായിരുന്നു. കഴിഞ്ഞ മഴക്കാലത്ത് ചപ്പാത്തിൽ വെള്ളം കയറിയ സമയം സമാന രീതിയിൽ കാർ യാത്രികർ ഒഴുക്ക് വകവയ്ക്കാതെ യാത്ര ചെയ്യാൻ ശ്രമിക്കുകയും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. മുതിരപ്പുഴയിൽ വെള്ളം ഉയരുന്നതോടെ വെള്ളം കയറുന്ന പനംകുട്ടി ചപ്പാത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Adimali.